ഹലോ പ്രിയ വ്യാപാരികളും നിക്ഷേപകരും, പദ്ധതി ബന്ധപ്പെട്ടിരിക്കുന്നു ഗുരു ഡണണബയോ. കമ്പനിയെക്കുറിച്ചുള്ള സംഗ്രഹ വിവരങ്ങളിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. താഴെ ഓരോ പാരാമീറ്ററും കൂടുതൽ വിശദമായി നോക്കാം. ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് ഇത് നിർത്താം. കോർപ്പറേഷന്റെ എല്ലാ സൂചകങ്ങളും കൂടുതൽ വിശദമായി പഠിക്കാൻ ഞങ്ങൾ നിർദ്ദേശിക്കുന്നു. കോർപ്പറേഷന്റെ നിലവിലെ അടിസ്ഥാന സൂചകങ്ങൾ ഞങ്ങൾ വിശകലനം ചെയ്യും. നധവധ ധാപൻഷോ വധത ജവധപന പവന പഠനത അവോ. ഇരുപത് ഇരുപത്തി അഞ്ച് ജൂലൈ പന്ത്രണ്ടിലെ നിലവിലെ വിവരങ്ങൾ ഉപയോഗിച്ചാണ് ഈ അവലോകനം സൃഷ്ടിച്ചത്. വർഗീകരണം വഴി ഗുരുദമബിയ കമ്പനി മഭവധ നാപനഫോ വധ ഉപവിഭാഗത്തിൽപ്പെടുന്നു. ഭാപൻഷോ പധവഹതപതൈ ഇരുപത്തിയേഴ് കമ്പനികൾ വിശകലനത്തിൽ പങ്കെടുക്കുന്നു. ഈ വീഡിയോയുടെ അവസാനം എടുത്ത തീരുമാനങ്ങൾ നമുക്ക് കാണാം. കമ്പനിയുടെ മൊത്തത്തിലുള്ള ഫലം ഇതാണ്: മൈനസ് പത്ത് പോയിന്റിൽ മൂന്ന്. ഉപവിഭാഗത്തിന്റെ ശരാശരി സ്കോർ രണ്ട് ദശാംശം ഒന്ന് പോയിന്റ്. നിങ്ങൾ വിശാലമായി നോക്കിയാൽ മുഴുവൻ ഓഹരി വിപണിയിലും മൊത്തം യു എസ് സ്റ്റോക്ക് മാർക്കറ്റിന്റെ ശരാശരി ഫലം ഒന്ന് ദശാംശം എട്ട് പോയിന്റാണെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഒരു മൈനസ് റേറ്റിംഗിനെതിരെ കമ്പനിക്ക് മൂന്ന് പോയിന്റ് ശതവധ താപൻഷോ വധത. കമ്പനിയുടെ ഓഹരികളുടെ വിലനിലവാരം താരതമ്യം ചെയ്തുകൊണ്ട് മഭവധ അഹപൻഷോ വധത ഉപവിഭാഗം കമ്പനികളും കമ്പനിയുടെ ഓഹരികൾ പന്ത്രണ്ട് മാസത്തിലേറെയായി നമുക്ക് കാണാൻ കഴിയും. അഥവടഭ തഹപൻഷോ വധത മൈനസിന്റെ ചലനാത്മകത കാണിച്ചു അൻപത്തി ഒന്ന് ദശാംശം ഒൻപത് ശതമാനം. പതിനഞ്ച് ദശാംശം ഏഴ് ശതമാനം എന്ന ഉപവിഭാഗത്തിനായുള്ള പ്രൈസ് ഡൈനാമിക്സുമായി താരതമ്യം ചെയ്യുമ്പോൾ സ്ഥാപനത്തിന്റെ വിപണി മൂലധനവൽക്കരണം മധവടധ നാബൽഫു വധത ഒന്ന് ദശാംശം നാല് ഒൻപത് ബില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ മൂലധനം നൂറ്റി എൺപത്തി മൂന്ന് ബില്യൺ ഡോളറാണ്. കമ്പനിയുടെ പുസ്തക മൂല്യം പൂജ്യം ദശാംശം മൂന്ന് എട്ട് ബില്യൺ ഡോളറാണ്. ഇരുപത്തിയൊൻപത് ബില്യൺ ഡോളറിന്റെ ഉപവിഭാഗം മൂലധനം. വിപണിയുടെയും ബാലൻസ് ഷീറ്റ് ക്യാപിറ്റലൈസേഷന്റെയും ഓഹരികൾ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇനിപ്പറയുന്നവ കാണാം. അധിനിവേശ വിഹിതം നഭവളഭ നയപശോ വധത ഉപവിഭാഗത്തിൽ ഓഹരി വിപണി മൂലധനം വിലയിരുത്തുമ്പോൾ പൂജ്യം ദശാംശം എട്ട് ഒന്ന് രണ്ട് ശതമാനമാണ്. പുസ്തക മൂല്യം ഒന്ന് ദശാംശം മൂന്ന് പൂജ്യം ആറ് ശതമാനമാണ്. കമ്പനിയുടെ മാർക്കറ്റ് ഷെയറിന്റെ വിലയിരുത്തലും ഉപവിഭാഗത്തിന്റെ പുസ്തക മൂല്യവും നല്ലത് ഒന്ന് പോയിന്റ്. വിശകലനം ചെയ്ത സ്ഥാപനത്തിന്റെ കടബാധ്യതകൾ പൂജ്യം ദശാംശം മൂന്ന് ഒൻപത് നാല് ബില്യൺ ഡോളറാണ്. ബുക്ക് ക്യാപിറ്റലൈസേഷന്റെ സാമ്പത്തിക ബാധ്യതകൾ കമ്പനിയുടെ മൂലധനത്തിന്റെ നൂറ്റിനാല് ശതമാനമാണ്.
കമ്പനിയുടെ സാമ്പത്തിക ബാധ്യതകളുടെ വിലയിരുത്തൽ മോശം മൈനസ് ഒന്ന് പോയിന്റ്. കമ്പനിയുടെ ഓഹരി വിപണി മൂല്യവും ലാഭ അനുപാതവും പൂജ്യമാണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി അൻപത് ദശാംശം ഏഴ് ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ ഓഹരി വിപണി മൂല്യവും ലാഭ അനുപാതവും വിലയിരുത്തൽ വളരെ മോശം മൈനസ് രണ്ട് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ലാഭം മൈനസ് ഇരുപത്തിനാല് മില്യൺ ഡോളറായിരുന്നു. അടുത്ത പന്ത്രണ്ട് മാസങ്ങളിൽ ഭാവി ലാഭം പന്ത്രണ്ട് മില്യൺ ഡോളറായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭ സൂചകത്തിന്റെ വിലയിരുത്തൽ കടന്നുപോകാവുന്ന പൂജ്യം പോയിന്റുകൾ. കമ്പനിയുടെ വിലയും വരുമാന അനുപാതവും പൂജ്യം ദശാംശം ആറ് ആണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി നാല് ദശാംശം രണ്ട് ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിനിമയ വിലയും വരുമാന അനുപാതവും വിലയിരുത്തുക നല്ലത് ഒന്ന് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ വരുമാനം രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തേക്കുള്ള ഭാവി വരുമാനം അജ്ഞാതമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഭാവിയിൽ പ്രതീക്ഷിക്കുന്ന വരുമാനത്തിന്റെ സൂചകങ്ങളുടെ വിലയിരുത്തൽ മോശം മൈനസ് ഒന്ന് പോയിന്റ്. മാർജിനാലിറ്റി മൈനസ് ഒന്ന് ശതമാനമാണ്. ഉപവിഭാഗത്തിന് ശരാശരി എട്ട് ദശാംശം രണ്ട് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ലാഭക്ഷമത വിലയിരുത്തൽ ടോയ്ലറ്റ് മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഉപവിഭാഗത്തിലെ ഉദ്യോഗസ്ഥരുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ കമ്പനിയുടെ വിഹിതം ഒന്ന് ദശാംശം ഒന്ന് ആറ് ഒൻപത് ശതമാനമാണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ നാൽപ്പത്തി നാല് ശതമാനം കൂടുതലാണ്. കമ്പനിയിലെ ഒരു ജീവനക്കാരന്റെ മൂലധനത്തിന്റെ തുക തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ആയിരം ഡോളറിനു തുല്യമാണ്. ഉപവിഭാഗത്തിന് ഇത് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരനും കമ്പനിയുടെ വിപണി മൂലധനത്തിന്റെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഒരു ജീവനക്കാരന്റെ ലാഭത്തിന്റെ അളവ് മൈനസ് ആണ് പതിനാല് ദശാംശം ഒൻപത് ആയിരം ഡോളർ. ഉപവിഭാഗത്തിന് ശരാശരി ഇരുപത്തിയാറ് ഡോളർ അഞ്ചായിരം. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന്റെ ലാഭത്തിന്റെ വിലയിരുത്തൽ ടോയ്ലറ്റ് മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. കമ്പനിയുടെ ഒരു ജീവനക്കാരന്റെ വരുമാനത്തിന്റെ പങ്ക് ആയിരത്തി നാനൂറ്റി അറുപത്തി ഒന്ന് ആയിരം ഡോളറാണ്. ഉപവിഭാഗം മുന്നൂറ്റി ഇരുപത്തി നാല് ആയിരം ഡോളർ. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ ഓരോ ജീവനക്കാരന്റെയും വരുമാനത്തിന്റെ വിലയിരുത്തൽ ടോയ്ലറ്റ് മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഹ്രസ്വ ഇടപാടുകളുടെ അളവ് മുപ്പത്തിരണ്ട് ദശാംശം രണ്ട് ശതമാനത്തിന് തുല്യമാണ്. ഉപവിഭാഗത്തിന് ശരാശരി നാല് ദശാംശം രണ്ട് ശതമാനം.
സാങ്കേതിക സൂചകം നധവ പതിനാല് കമ്പനിക്ക് അറുപത്തി ഒൻപത് ശതമാനം ലെവൽ കാണിക്കുന്നു. അഥവടഭമ അഹബ്ൻഷോ വധത ഉപവിഭാഗത്തിൽ നധവ ലെവൽ പതിനാല് ഏകദേശം അറുപത്തിയാറ് ശതമാനമാണ്. കമ്പനിയുടെ യഥാർത്ഥ സ്റ്റോക്ക് മൂല്യനിർണ്ണയം ഏകദേശം എട്ട് ഡോളർ പതിനാറ് സെന്റാണ്. കമ്പനിയുടെ ഓഹരികളുടെ സമവായ വില ലക്ഷ്യം ഏകദേശം അഞ്ച് ഡോളർ എഴുപത്തി മൂന്ന് സെന്റാണ്. നിങ്ങൾക്ക് ലഭ്യമായ ഓർഡർ ടേബിൾ നോക്കാം. അതിലേക്കുള്ള ലിങ്ക് പിൻ ചെയ്ത കമന്റിലുണ്ട്. സ്റ്റോക്ക് മൂല്യനിർണ്ണയ റഫറൻസ് സിസ്റ്റം ഈ സീസണിൽ എടുത്ത എല്ലാ തീരുമാനങ്ങളും ഓർഡർ ടേബിളിൽ അടങ്ങിയിരിക്കുന്നു. ഗുരു ലവണമ്യാവോ ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് തികച്ചും സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. കമ്പനിയുടെ വിശകലനത്തിന്റെ ഫലമായി ഹഥവഹഭ നാപൻഹോ വധത വിവര സംവിധാനം ഗുരുതണനബയ ഇനിപ്പറയുന്ന തീരുമാനം എടുത്തു. എട്ട് ഡോളർ പതിനേഴ് സെന്റിന് ഒരു വിൽപ്പന വ്യാപാരം തുറക്കുക. കമ്പനിക്ക് താരതമ്യേന കുറഞ്ഞ റേറ്റിംഗും വിലയുടെ ചലനാത്മകതയും ഉള്ളതിനാലാണ് ഓർഡർ തുറന്നത്. കമ്പനിയുടെ മൂല്യനിർണ്ണയം നടത്തിയത് മൂല്യനിർണ്ണയ മോഡൽ ഉപയോഗിച്ചാണ്. അക്കിമിന്റെ സൂചിക എടുക്കുക. ലാഭം മൂന്ന് ദശാംശം എട്ട് അഞ്ച് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് പന്ത്രണ്ട് ദശാംശം നാല് ഒൻപത് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ. ഈ സാഹചര്യത്തിൽ ഇരുപത് ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് പതിനൊന്ന് ലെ സെഷന്റെ ഫലങ്ങളെ അടിസ്ഥാനമാക്കി ഓർഡർ സ്വതന്ത്രമായി നിശ്ചയിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ നിശ്ചിത തീയതിക്ക് മുമ്പുള്ള അവസാന ട്രേഡിംഗ് ദിവസം. ടിക്കർ പള നടധ പ്രധാന വാങ്ങൽ ഓർഡർ ആയിരിക്കും. പ്രധാന ഇടപാടിന്റെ വീഡിയോ ഇതിനകം ഈ ചാനലിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഓർഡറുകൾ അടയ്ക്കുമ്പോൾ പ്രധാനം അല്ലെങ്കിൽ ബാലൻസിംഗ് ഒന്ന്. മറ്റൊരു ഓർഡർ അന്തിമ വിലയിൽ അടച്ചു. ഈ വീഡിയോ കാണുന്നതിനും വിവര സംവിധാനം ഉപയോഗിച്ചതിനും പ്രേക്ഷകർക്ക് നന്ദി. ഗുരു ഡമണബയ.